ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയ ഐറ്റം കൊണ്ടിറങ്ങിയേക്കുവാണ്, അതായത് govoയുടെ soundbar. അപ്പൊ ഇത് നമുക്കൊന്ന് ഞെരിപ്പിച്ച് നോക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഈ ബോക്സ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഓൾറെഡി ഇത് മറ്റേ എന്താണ് ഫ്ലിപ്കാർട്ടിലെ ആൾക്കാർ ഡെലിവറി ചെയ്യാൻ വരുന്ന പുള്ളിക്കാരൊക്കെ ഓൾറെഡി ഓപ്പൺ ചെയ്ത് തന്ന സാധനമാണ്. ഇതാണ് എന്റെ സബ് ഊഫർ. കാണാനൊക്കെ പൊളിയാണ് കേട്ടോ. ഹോൾ ഊഫർ. പിന്നെ ഇതിന്റെ ഇത് വയർലെസ് അല്ല, ഇത് വയേർഡ് ആയിട്ടുള്ള സബ് ഊഫറാണ് govo. അപ്പൊ നമുക്കിതൊന്ന് എല്ലാം ഒന്ന് കണക്ട് ചെയ്ത് ബാക്കിയുള്ള പരിപാടികളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇത് ആണ് അതിന്റെ soundbar. Sound ബാറിൽ ആക്സിന്റ് ഉണ്ട്, H D M I A R C ഉണ്ട്, സബ് ഔട്ട്പുട്ട് ഉണ്ട്. സബ് ഔട്ട്പുട്ട് എന്ന് പറയുമ്പോഴത്തേന് വയർലെസ് സബ് അല്ല, വയേർഡ് ആയിട്ടുള്ള സബ്ബാണ്. അപ്പം ഇത് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അതിനകത്ത് ഒരു പച്ച ലൈറ്റ്, അതായത് ഡി ആറിൽ പോലെ ഒരു ലൈറ്റൊക്കെ എത്തും. അപ്പം അതിന്റെ ഒന്ന് കണക്ട് ചെയ്ത് പോയിട്ട് ബാക്കി പറയാം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ടി വിയുടെ താഴെ, അതായത് നമ്മൾ ടി വിയുടെ താഴെ നമ്മൾ കൊളുത്തിയിടാനായിട്ടാണ് ഇവിടെ ഒരു രണ്ട് കൊളുത്തിന്റെ ഇതുണ്ട്, കൊളുത്ത് കൊടുക്കുന്നതിൻ്റെ ഇതുണ്ട്. പിന്നെ യു എസ് ബി പോർട്ടുണ്ട്. ഇത് U S B port, U S B connect ചെയ്തിട്ടുള്ള പരിപാടിയാണ്. പിന്നെ ആണ്ട് ഇവന്റെ ഇവിടുത്തെ സ്വിച്ചുകളെല്ലാം വരുന്നുണ്ട്, വോളിയം അപ്പ് ആൻഡ് ഡൗൺ. പിന്നെ അതിന്റെ യൂസർ മാനുവലും വാറണ്ടി കാർഡൊക്കെയാണ്. പിന്നെ റിമോട്ടുണ്ട്, ഇതാണ് അതിന്റെ റിമോട്ട്. പിന്നെ ഒരു ഓക്സ് കേബിൾ ഉണ്ട്, ഓക്സ് കേബിൾ. പിന്നെ അത് കഴിഞ്ഞ് ആൻഡ് ഇത് നമ്മളെ ഭിത്തിയിലും വാളിലൊക്കെ ഡ്രില്ല് ചെയ്ത് വെക്കുന്നതാണ്. ഡ്രില്ല് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ സൗണ്ട് ബാർ കണക്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഇവിടെ ലൈറ്റ് ചെയ്തിട്ടുണ്ട്, പവർ ഉണ്ടല്ലോ. അണ്ട് ഇവിടെ ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, ഇവിടെ ലൈറ്റ് ഉണ്ട്, ഇവിടെ ലൈറ്റ് ഉണ്ട്. അപ്പൊ ബീറ്റ് നടക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് അതിന്റെ സൗണ്ട് സബ് കണക്ട് ചെയ്യാം. അപ്പൊ ഇതാണ് സബിന്റെ അത്യാവശ്യം അത്യാവശ്യം ഉണ്ടല്ലോ. അപ്പൊ സബ് ഔട്ട്, സബ് ഔട്ടിനകത്ത് നമ്മള് സബ് ഔട്ടിനകത്താണ് സബ് കൊടുക്കേണ്ടത്. കേബിളൊക്കെ കൊള്ളാം സംഭവം. പക്ഷെ നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ അതിന്, നല്ല ഗ്ലേസിങ്, അതായത് പ്രീമിയം ഫിനിഷ് എന്ന് പറഞ്ഞാൽ അത് കൊടുത്തിരിക്കുന്നത് സംഭവം. ഇതെല്ലാം സബെല്ലാം കിടലുമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ടി വിക്കകത്ത് നമുക്ക് ബ്ലൂടൂത്ത് വഴി ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. വാ, അല്ല, ഇതുണ്ടോ govo സറൗണ്ട്? നമ്മളെ ഇതിന്റെ ബ്ലൂടൂത്തിന്റെ I D അതിനകത്ത് I P അഡ്രസ്സും കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. govo തൊള്ളായിരം പെയറിങ് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പെയർ നോക്കാം. പെയറായിട്ടുണ്ട്. പെയറായതിന്റെ ഒരു ഒരു സോങ്ങാണ് കേട്ടത്. ഇനി നമുക്ക് ജസ്റ്റ് പാട്ടൊന്ന് ഇട്ട് നോക്കാം. ആ ഫ്രണ്ട്സ്, അതിന്റെ റിമോട്ട് ഇതാണ്. പക്ഷേ ഇതിനകത്ത് ബാറ്ററി ഇതിന്റെ കൂടെ വരത്തില്ല. ബാറ്ററി നമ്മൾ തന്നെ മേടിച്ചിടണം, സഹകരിക്കണം പ്ലീസ്. എന്താ ബാറ്ററി കൂടെ വരത്തില്ല. ബാറ്ററി നമുക്ക് ഇട്ടിട്ട് ബാക്കി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഇതിന്റെ മോഡുകളൊക്കെ ഒന്ന് കാണിച്ചിരുന്നാ. ഇപ്പൊ എച്ച് ഡി എം ഐ കിടക്കുന്നത്, യു എസ് ബി ഉണ്ട്, ഓക്സ് ഉണ്ട്, പിന്നെ ബ്ലൂടൂത്ത് ഉണ്ട്. ഇപ്പൊ ബ്ലൂടൂത്ത് ഓൾറെഡി ഇപ്പൊ കണക്ട് ആയിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് പാട്ടൊന്ന് കേൾപ്പിച്ചു തരാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആരും ഫോണിനകത്ത് എടുക്കുന്ന അല്ലാതെ എടുക്കുന്ന ഈ സൗണ്ട് കേട്ടിട്ട് ഇതിനെ ഇതാക്കാൻ നിൽക്കരുത്. കറക്റ്റായിട്ട് നമ്മൾ ആ പ്രോഡക്റ്റ് കണ്ടിട്ട് മാത്രമേ അതിന്റെ സൗണ്ട് ക്വാളിറ്റിയും ബാസൊക്കെ ഇത് വിലയിരുത്തൂ. അല്ലാതെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോഴത്തേന് അതിനകത്ത് ഞാനിപ്പോ അതിന്റെ റിവ്യൂ പറയുന്നുള്ളൂ, എങ്ങനെയുള്ള എക്സ്പീ എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രം പറയുന്നുള്ളൂ. ഗൈസ്, നമുക്കത് കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് നോൺ കോപ്പിറൈറ്റ് സോങ്സ് മാത്രമേ ഇടാൻ പറ്റൂ. പക്ഷെ സംഭവം സാധനം കിടിലൻ സാധനമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മള് റിമോട്ടൊക്കെ കിടിലാണ് കേട്ടോ. ഓ.
അപ്പൊ ഫ്രണ്ട്സ്, സംഭവം ഗോ കിട്ടില്ല സാധനമാണ്. കിട്ടില്ല ട്രിപ്പിളും ബേസും അല്ലെ, നല്ല കേൾക്കാൻ നല്ല ക്വാളിറ്റി ആണ്. കേൾക്കാൻ നല്ല ഫ്രണ്ട്സ് അന്നേരം കേൾക്കാൻ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല അടിപൊളി സാധനമാണ്. ട്രിപ്പിളൊക്കെ അടിപൊളിയാണ്. പിന്നെ സബിന്റെ കാര്യം, സബ് കിടുക്കാച്ചി സാധനം. നിങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇതിപ്പോ ഒരു കാരണവശാലും നിങ്ങളിപ്പോ ഈ ക്യാമറയ്ക്കകത്ത് എടുക്കുന്ന അല്ലെങ്കിൽ ക്യാമറ വീഡിയോ എടുക്കുന്ന അത് വെച്ചിട്ട് ഇതിനെ വില ഇരുത്തരുത്. പക്ഷെ നിങ്ങൾ മേടിച്ച എക്സ്പീരിയൻസ് വേണം. കിടുക്കാച്ചി സാധനം പറഞ്ഞാൽ കിടുക്കാച്ചി സാധനം, ഒരു രക്ഷയില്ല. അപ്പൊ ഫ്രണ്ട്സ്, ഇതിന്റെ ഞാനിപ്പോ മേടിച്ചതെന്ന് വെച്ചാൽ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത സാധനമാണ്. ഇപ്പം ഇതിന്റെ ഈ മോഡലല്ലാതെ വേറെ കൂടിയ മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പം സൗണ്ട് ഗോ സറൗണ്ട് തൊള്ളായിരത്തിന്റെ ആണ്. ഇപ്പം ഇതിന്റെ വില എന്താന്ന് വെച്ചാൽ ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതിലും ഓഫറൊക്കെ കിട്ടും കിട്ടുമായിരിക്കും. ഞാൻ ഓഫറുള്ള സമയത്താണ് എടുത്തത്. ഇപ്പം ഒന്നും പറയല്ല, കിട്ടില്ല സാധനം ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്. അപ്പൊ അവർ വന്നിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് അതിന്റെ പാക്കെല്ലാം പൊട്ടിച്ചൊക്കെ തരും. കിടുക്കാച്ചി സാധനം പറഞ്ഞാൽ കിടുക്കാച്ചി സാധനം. അപ്പൊ ഫ്രണ്ട്സ്, ഇത് കിടിലം സാധനമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ച് നോക്കാം. ഇതിനാ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഫോണിനകത്തു നിന്നുള്ള സൗണ്ട് കേട്ട് മാത്രം അതിനെ വിലയിരുത്തരുത്. പക്ഷെ അടിപൊളി സാധനമാണ്, സൂപ്പർ സാധനമാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അത് മാത്രമല്ല നല്ല ഫിനിഷിംഗ് ഉണ്ട് ഇതിന്. അവരെ എഴുത്തും കാര്യങ്ങളും govo എന്നുള്ളതും പിന്നെ ഈ സൗണ്ട് ബാറിൻ്റെ ഇതൊക്കെ മേളിലൊക്കെ നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഇത് കണക്ക് റിവ്യൂ ചെയ്ത് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ അത് റിവ്യൂ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി വീഡിയോസൊക്കെ വരുന്നതായിരിക്കും, നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി ഓരോ സാധനങ്ങൾ മേടിച്ച് അതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇനി വീഡിയോസ് ഓരോ വീഡിയോസ് വെറൈറ്റി വെറൈറ്റി നമ്മൾ വീഡിയോസ് ഇടും. നിങ്ങൾ നിങ്ങളുടെ കാര്യമായിരിക്കണം. എൻ്റെ ചാനലിൽ ഞാൻ ഒരു വീഡിയോ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്തിടാറില്ല, പല പല റാൻഡം വീഡിയോസാണ് ഇടാറുള്ളത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് താല്പര്യപ്പെട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.